സാറ് നേരത്തെ പറഞ്ഞല്ലോ, ഈ അർജുനന്റെ ജീവിതം വളരെ സംഘർഷഭരിതമായിരുന്നു എന്ന്. ഞാൻ അങ്ങനെ അല്ലല്ലോ കേട്ടിട്ടുള്ളത്. പുള്ളിക്ക് എല്ലായിടത്തും അംഗീകാരവും സ്നേഹവും ബഹുമാനവും ആദരവും അംഗീകാരവും ഒക്കെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു കഥാപാത്രമായിട്ടാണ്, കഥാപാത്രമല്ല ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ സാറ് പറഞ്ഞതുമായിട്ടൊരു കോൺട്രഡിക്ഷൻ വരുന്നു, അതിനെക്കുറിച്ചൊന്നും.
മൂന്ന് കാര്യങ്ങളിൽ നിസ്സഹായനായ ഒരു കഥാപാത്രമാണ് അർജുനൻ. ഒന്ന്, അർജുനൻ്റെ രണ്ടാമത്തെ വിവാഹം സുഭദ്രയുമായിട്ടായിരുന്നു.
ആദ്യത്തെ പാഞ്ചാലി
ആദ്യത്തേത് പാഞ്ചാലി. പാഞ്ചാലിയിൽ അഞ്ചിലൊന്നംശം
വൺ ഫിഫ്ത്ത് ഷെയർ അല്ലേ?
മാത്രമേ ഉള്ളൂ. One fifth right, one fifth share എന്ന് ഞാൻ പറയും.
share
രണ്ട്, സുഭദ്രയെ കല്യാണം കഴിച്ചു. സുഭദ്രയാണ് ഈ സന്യാസ വേഷധാരിയ രഥത്തിലിരുത്തി രഥം ഓടിച്ചത് സുഭദ്രയാണ്. അല്ല, എന്നുവെച്ചാൽ ഇദ്ദേഹം യുധിഷ്ഠിരനുമായിട്ട് ദ്രൗപദി ഇരിക്കുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് കയറി ചെന്നതിൻ്റെ ശിക്ഷയായിട്ട് രണ്ടു കൊല്ലം അദ്ദേഹം രാജ്യം വിട്ടു നിൽക്കണം.
സന്യാസവേഷധാരി എന്ന് വെച്ചാൽ അർജുനൻ.
ആ ആ സമയത്ത് അദ്ദേഹം രാജ്യം വിട്ടു നിന്നു.
ഓ ഓ
അങ്ങനെയാണ് ദ്വാരകയിലെത്തുന്നത്.
അത് ശരി.
അത് സുഭദ്രാഹരണം ആ ഭാഗം കൃഷ്ണഗാഥ വായിക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാവും. അപ്പോൾ അവിടെ എത്തുന്ന അർജുനന് സുഭദ്രയുമായി സ്നേഹത്തിലാകുന്നു. ഈ സമയം തന്നെ ബലഭദ്രൻ തൻ്റെ ശിഷ്യനായ ദുര്യോധനന് വേണ്ടി ആലോചിക്കുന്നുമുണ്ട് സുഭദ്രയെ.
സുഭദ്ര ആ
പക്ഷെ സുഭദ്ര രഥവും ഓടിച്ച് അർജുനനെ ദ്വാരകയുടെ അതിർത്തി കടത്തും.
അതിർത്തി കടത്തും.
കടത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരു യുദ്ധമാണ് വരുന്നത്. കാരണം ഹസ്തിനപുരത്തിലെ സൈന്യവും വരാം, ദ്വാരകയിലെ സൈന്യവും വരാം. ഇത് രണ്ടും ഒഴിവാക്കാനായിട്ട് കൃഷ്ണൻ ആവശ്യപ്പെടുമ്പോൾ അത് ക്ഷമിക്കുകയല്ലാതെ നിഷ്പക്ഷനായ ബലരാമന് വേറെ സാധ്യമില്ല. അങ്ങനെ ബലരാമൻ അത് സമ്മതിക്കുന്നു.
ഇപ്പൊ ദുര്യോധനന് വേണ്ടിയുള്ള സഹോദരിയെ കെട്ടിക്കണമെന്നുള്ള ആഗ്രഹം അങ്ങനെ ബലരാമൻ ഉപേക്ഷിക്കുന്നു.
ബലരാമൻ ഉപേക്ഷിക്കുന്നു. ദുര്യോധനൻ എന്നെ എന്നെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ പ്രാധാന്യം എന്ന് പറഞ്ഞത് ഈ വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ പാഞ്ചാലിക്കുണ്ടാകുന്ന ക്ഷോഭമാണ്.
അതാണ് ബൽ- ഏ, ബലരാമൻ ചിന്തിച്ചത്.
അല്ല, അർജുനനെ ബുദ്ധിമുട്ടിക്കുന്നത്.
ആ. അർജുനെ ബുദ്ധിമുട്ടിക്കുന്നത്. ഉം.
ആ ദ്രൗപദിയുടെ, ദ്രൗപദി ഒരു സ്ത്രീയാണല്ലോ.
അതെ അതെ.
നമ്മുടെ നിയമത്തിലെ സ്ത്രീക്ക് കൊടുക്കുന്ന പ്രാധാന്യം അവിടെ അവഗണിക്കപ്പെടുന്നു.
ഉം.
സുഭദ്രയ്ക്ക് ഒരു ഭർത്താവേ ഉള്ളൂ, അത് അർജുനനാണ്.
അർജുനൻ. ഉം.
പക്ഷെ അർജുനന് അനേകം ഭാര്യമാരുണ്ട്. ഇരവാനുണ്ട്, അല്ലെ പിന്നെ ഉലൂപിയുണ്ട്, അങ്ങനെയുള്ള പലതരം ഇതും.
ഉം. ഉം.
അതിൽ ഒരു സന്താനമുണ്ട് ബബ്രുവാഹനൻ.
ഉം.
ബബ്രുവാഹനാൽ അർജുനൻ വധിക്കപ്പെടുന്നുണ്ട്.
ഏ?
പിന്നെ അങ്ങനെ അതൊക്കെ പിന്നെയുള്ള സന്ദർഭങ്ങളിൽ പറയാം.
ഓ ഓ പിന്നെ എന്റെ ജീവി ഉം.
പക്ഷെ ഇവിടെ പ്രാധാന്യമുള്ളത് രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഈ ഭഗവത്ഗീത തുടങ്ങുന്നത് തന്നെ അർജുന വിഷാദയോഗമെന്ന് പറഞ്ഞാണ്.
എന്ന് എന്ന് പറഞ്ഞിട്ടാണ്.
അപ്പോൾ അത് തന്നെ ഒരു ആത്മസംഘർഷമല്ലേ
ഓ, അത് ശരിയാണല്ലോ സാർ. അർജുനൻ, അത് ഞാൻ അതോർത്തില്ല എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് തന്നെ.
അർജുന വിഷാദയോഗം. അർജുനൻ തന്നെ പറയുന്നു, ഇവരെല്ലാവരും എൻ്റെ ബന്ധുക്കളാണ്, എല്ലാവരും ചർച്ചയിലുള്ളവരാണ്, സഹോദരങ്ങളാണ്.
ആ, ആ.
ഇവരെയൊക്കെ വധിച്ചു, ഗുരുവിനെയും വലിയ പിതാമഹനെയൊക്കെ വധിച്ച് ഞാൻ ഈ നേടുന്നത് എന്തെന്ന് ചോദിക്കുമ്പോൾ ഇവരെല്ലാം അല്ലാതെ തന്നെ ഹതരാണ്.
ഉം.
നീ നിൻ്റെ ധർമ്മം ചെയ്യൂ, നീ പറയുന്നത് നിനക്ക് യോഗ്യമായ കാര്യങ്ങളല്ല, നീ പഠിച്ച തൊഴിൽ ചെയ്യണം.
അത്രയേ ഉള്ളൂ.
അവിടെ തൊഴിൽ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതിലാണോ സമർത്ഥൻ ആ സാമർഥ്യം കാണിക്കുന്നതിന് മറ്റൊന്നും തടസ്സമായി വരരുത്.
അതാണ് അതിന്റെ പ്രിൻസിപ്പിൾ.
എന്നാൽ ഈ ഭഗവത്ഗീത അർജുനിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ സ്വാധീനം വരുത്തിയെന്നുള്ളതും പഠിക്കേണ്ടതാണ്.
ഉം. അത് ശരി.
അർജുനൻ അതീവ ദുഃഖത്തോടു കൂടിയാണ് ഭീഷ്മരെ വീഴ്ത്തുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പം അവിടെ വിഷാദത്തെ മാറ്റി നിർത്താൻ ഒന്നിനും പറ്റിയില്ല. താൻ തടയാൻ ശ്രമിച്ചിട്ടും നിവൃത്തിയില്ലാത്ത തൻ്റെ സ്വന്തം ഭാര്യ സഹോദരൻ ഗുരുവിൻ്റെ കഴുത്ത് വെട്ടിയിടുന്നതിനും അർജുനൻ സാക്ഷിയാകുന്നു.
ആ, ഈ ദ്രോണരെ കൊല്ലുന്നത് ധൃഷ്ടദ്യുമ്നനാണ്.
ധൃഷ്ടദ്യുമ്നൻ
ഉം.
ദ്രൗപദിയുടെ സഹോദരൻ.
ഉം.
അതിനുശേഷം ഉണ്ടാകുന്ന സന്ദർഭം അദ്ദേഹത്തിൻ്റെ മാനസിക സംഘർഷം എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ പതിനേഴാം ദിവസം ആദ്യം വളരെ കരുത്തനാണെന്നുള്ള ഭാവേന യുധിഷ്ഠിരൻ കർണനെ യുദ്ധത്തിന് വിളിക്കുന്നു. നിന്നെപ്പോലെ ഒരു നീചനാണ് ഞങ്ങളുടെ ഈ കുടുംബം നശിപ്പിച്ചത്, അതുകൊണ്ട് നിന്നെ വധിച്ചിട്ട് തന്നെ മറ്റു കാര്യം എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനമൊക്കെ നടത്തും.
ഉം.
അത് കേട്ട കർണൻ ഒരു പുച്ഛത്തോടു കൂടി അസ്ത്രമയച്ച്
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ രഥവും കുതിരകളും എല്ലാം കൊല്ലുന്നു.
ഉം. തകർന്ന്. ആ.
കൊന്നു കഴിഞ്ഞിട്ട് തടഞ്ഞു നിർത്തിയിട്ട് പറയും, വളരെ സ്നേഹപൂർവമാണ് കർണൻ വിളിക്കുന്നത്, ഉണ്ണി, ആ നീ നിന്റെ തരക്കോരോട് പോവുക.
ആ, അനിയനാണല്ലോ. തരത്തിപ്പോയി കളിക്കുക.
അപ്പോൾ ഇതിനിടയിൽ രണ്ടുപേര് വന്നെത്തുന്നുണ്ട്. അവർ നകുലനും സഹദേവനുമാണ്.
ഉം.
അവർ ജ്യേഷ്ഠന്. അപ്പം ഈ സന്ദർഭത്തിൽ അനേകം അസ്ത്രങ്ങളേറ്റ് ശരീരം മുഴുവൻ മുറിവായി. ആ മുറിവിനേക്കാൾ വലിയ മുറിവാണ് കർണൻ്റെ ഭാഷയിലുള്ള അപമാനം.
ഓ ഉം, ഉം.
നീ നിന്റെ നിലയ്ക്കുള്ളവരോട് ഏറ്റുമുട്ടിക്കൂടെ?
ഉം, ഉം.
ഏ നീ ഒരു ബലാഢ്യനല്ല, നീ ബ്രഹ്മജ്ഞാനത്തിലേക്ക് ശ്രമിക്കുന്നവനാണ്.
ഉം. ഉം. ഓ.
അതുകൊണ്ട് നീ ആ മേഖലയിലൊക്കെ പോയാൽ മതി. എന്ന് വെച്ചാൽ നീ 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 പഠിച്ച തൊഴിൽ ഇതിനെ പറ്റിയതല്ല എന്ന് സാരം.
കാവിയൊക്കെ എടുത്ത്. ഏ.
അപ്പോൾ ഭഗവത്ഗീതയുടെ ഒരു പോയിന്റ് അവിടെയാണ് പോകുന്നത്.
ഏ.
അങ്ങനെ അത് കഴിഞ്ഞ് വേദനയോടുകൂടി അദ്ദേഹം മുറിവൊക്കെ ഏറ്റ് ഇനി മരുന്ന് വയ്ക്കാനായിട്ട് ശിബിരത്തിൽ ചെല്ലും.
ഏ.
കൂടെ രണ്ട് സഹോദരന്മാരായ നകുലനും സഹദേവനുമുണ്ട്.
നകുലനും. ഉം.
അപ്പം ഇതിനിടയ്ക്ക് യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. കർണനെ അജയ്യനായി നിൽക്കുന്നു.
ഉം.
ആ സമയത്ത് മഹാഭാരതത്തിൽ പറയുന്നത് കർണനെ മുഖത്ത് നോക്കാൻ പോലും ഒരു സൈനികന് ഒരു മഹാരഥനും പറ്റുന്നില്ല. അത്രയേറെ ശക്തമായ ആക്രമണമാണ് കർണൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ.
കർണനോട് നേരിടുന്നവരെല്ലാം കവിയുടെ ഭാവനയിൽ വിളക്കിൻ്റെ അടുത്ത് നെയ്യാൻ പാറ്റ നശിക്കുന്ന പോലെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓ.
ആ അറുന്നൂറോളം രഥം തന്നെ അദ്ദേഹം നശിപ്പിച്ചു. പ്രമുഖരായ പല മഹാരഥന്മാരെയും വധിച്ചു. ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ കൃഷ്ണൻ പറയും, എന്തായാലും കർണൻ്റെ അസ്ത്രമേറ്റ് രാജാവ്, അതായത് യുധിഷ്ഠിരൻ, ഇപ്പോൾ ക്ഷീണിതനാണ്, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അദ്ദേഹം അവിടെ ഇവർ രണ്ടുപേരും കൂടെ ചെല്ലുമ്പോൾ, കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ ബ്രദറിലെ കൂടെ ചെല്ലുമ്പോൾ അകത്ത് നിന്നുകൊണ്ടൊരു വിളിയുണ്ട്, സ്വാഗതം കൃഷ്ണ, അർജുന, നിങ്ങൾ ആ മഹാപാപിയെ കൊന്നല്ലോ, ഇതിൽ പരമൊന്നും ഇനി എനിക്ക് ജീവിതത്തിൽ വേണ്ട.
ഉം. ഉം.
അപ്പോഴാണ് പറയുന്നത്, അത് അദ്ദേഹം കർണനെ വധിക്കാൻ പറ്റിയിട്ടില്ല. ഇത് കേട്ടുടനെ യുധിഷ്ഠിരൻ കോപാകുലനാവും.
അ- അല്ല, ഓ, ഇയാൾ അകത്തിരിക്കുകയാണ്.
കോപാകുലനായിട്ട് ആ അയാൾ ശിബിരത്തിൽ വിശ്രമിക്കുകയാണ്.
വിശ്രമിക്കുകയാണ്.
ഇത് കേട്ട് കോപാകുലനായ യുധിഷ്ഠിരൻ പറയുന്നു,
യുധിഷ്ഠിരൻ. ഉം.
ഹോ എടാ ദുർമതേ, നിനക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ ഗാണ്ഡീവം കൃഷ്ണൻ്റെ കയ്യിൽ കൊടു.
ഉം.
നീ കുന്തിയുടെ ഗർഭത്തിൽ അഞ്ചാം മാസത്തിൽ അലസിപ്പോയിരുന്നെങ്കിലും നന്നായിരുന്നു. നിനക്ക് കർണനെ നേരിടാൻ കഴിയില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു. നീ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുമെന്നുള്ള ധാരണയിലാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പൊ രാജാവിനെ കൊണ്ട് പറ്റിയത് അദ്ദേഹം കാണിച്ചു.
ആ, കാണിച്ചു.
കാരണം
കൊണ്ട് പറ്റിയില്ല.
അത് പറ്റില്ല.
ആ.
അപ്പൊ വേറെ ആശ്രയിക്കുന്നത് ഈ അനുജനെയാണ്.
ആണ്.
അതും സഹായമായ രീതിയിൽ വന്നപ്പോൾ അർജുനൻ്റെ ആത്മസംഘർഷം അവിടെ പാരമ്യത്തിലെത്തുന്നു.
അതിന്റെ പാരമ്യതയിലെത്തുന്നു.
അർജുൻ പറയും, എന്നെ എൻ്റെ ഗാണ്ഡീവം മറ്റൊരാളിനോട് കൊടുക്കാം കൊടുക്കാൻ പറയുന്ന ആളിനെ ഞാൻ വധിക്കണം.
ഉം.
അതെൻ്റെ പ്രതി പ്രതിജ്ഞയാണ്.
ഇയാളെ പ്രതിജ്ഞയാണല്ലോ.
ഈ കുടുംബം മൊത്തത്തിൽ പ്രതിജ്ഞയുടെ ആൾക്കാരാണ്.
ഭീഷണ പോലെ അങ്ങ് പ്രതിജ്ഞ,
ആ അത് തൊട്ട് ഏറ്റവും അവസാനം വരെ പ്രതിജ്ഞകളുടെ പ്രതി പ്രതിജ്ഞയുടെ ഒരു വല അല്ല ഒരു വലയ വലയത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഏത് ഭാഷയിൽ ഉപയോഗിച്ചാലും പ്രതിജ്ഞയുടെ വലയത്തിൽ വിഷമിക്കുന്ന ഈ ആൾക്കാർക്ക് കൃഷ്ണൻ അല്ലാതെ ഒരു അത്താണിയില്ല.
അങ്ങ് പ്രതിജ്ഞയാണ്, പ്രതിജ്ഞ. ഒരു ഘോഷയാത്രയാണ്. അതെ അതെ, പ്രതിജ്ഞ.
ആദ്യം പിതാമഹൻ്റെ പ്രതിജ്ഞ, അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തതായിട്ടുള്ള പ്രഖ്യാപനം ഓരോരുത്തരും ഓരോ സന്ദർഭത്തിൽ പറയുന്നു, ഇന്ന് ഞാൻ ഇന്നാരെ വധിച്ചിരിക്കും.
ഉം. ഓരോ പ്രതിജ്ഞകൾ.
അപ്പം യുധിഷ്ഠിരന് പിന്നെ അർജുനൻ്റെ ഒരു പ്രതിജ്ഞ ഏതാണെന്ന് വെച്ചാൽ അർജുനൻ്റെ പിന്നെ ശ്യാലനായ ജയദ്രഥനെ സൂര്യാസ്തമയത്തിന് വധിക്കും, ഇല്ലെങ്കിൽ അതും പോരാഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ തീ ചടിച്ചാകും.
ഉം. ഉം. ഇപ്പൊ കൊല്ലും കൊല്ലും. ചാവും. അത് പ്രതിജ്ഞ.
അതുകൊണ്ട് അപ്പോൾ ഇത് കേൾക്കുമ്പോഴൊക്കെ കൃഷ്ണൻ അത്ഭുതപ്പെടുകയാണ്. കാരണം ഇവരുടെ മൊത്തം കുടുംബം ഈ പ്രതിജ്ഞയുടെ അടിമകളായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണല്ലോ എന്നുള്ളത്.
ഉം. പ്ര- ഏ.
കൃഷ്ണൻ്റെ തന്ത്രമില്ലായിരുന്നെങ്കിൽ അല്ല അവരൊന്നും അവിടെ ആകില്ല, ഈ പ്രതിജ്ഞയിലൊക്കെ തീരുമായിരുന്നു.
എന്നേ അവനെല്ലാം പ്രതിജ്ഞ ആളുണ്ടാവത്തില്ല.
അടുത്ത ആത്മസംഘർഷം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ
ഉം.
വാക്ക് തെറ്റിക്കാനൊക്കില്ലല്ലോ.
ഓ
കാരണം ഗാണ്ഡീവം മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാൻ പറയുന്ന ആളിനെ വധിച്ചേ പറ്റൂ, അത് പ്രതിജ്ഞയാണ്, പ്രതിജ്ഞ ലംഘിക്കാനൊക്കും.
ഓ ഓ. ഉം.
അപ്പോൾ വീണ്ടും ഒരു വൈതരണിയിലെത്തി.
ഓ ഓ.
ഇതിന് മുമ്പൊരു സന്ദർഭമുണ്ട്, ഒരു ബ്രാഹ്മണൻ്റെ അടുത്ത് ഒരു വാക്ക് പറയും.
ആ
അയാളുടെ ഓരോ പ്രസവത്തിൽ, ഭാര്യയുടെ പ്രസവത്തിലും കുട്ടികൾ മരിക്കുന്നു.
മരിക്കുന്നു. ഉം.
മരിക്കുമ്പോഴേക്കും ഒടുവിൽ അതിനെ എല്ലാത്തിനെയും ഞാൻ ഞാൻ ഇനിയും ഞാൻ കാവൽ നിൽക്കാം, കുട്ടി മരിക്കില്ല എന്ന് പറഞ്ഞ്, അതാണ് സന്താനഗോപാലം.
ഉം. ഉം. സന്താനഗോപാലം.
അപ്പോൾ അവിടെ ചെന്ന് നിന്ന് അന്നും മരിച്ച്, ആ കുട്ടി മരിച്ച്.
ഉം. ആ കുട്ടിയും മരിച്ചു.
മരിച്ചപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് പിന്നെ കൃഷ്ണനെ പറഞ്ഞ്, കൃഷ്ണൻ പറഞ്ഞു, ബാ നമുക്ക് പോവാം, അവരെ അവിടെ നിന്ന് കൊണ്ടുവരാം. അങ്ങനെ പിന്നെ കുട്ടികളെ മുഴുവൻ തിരിച്ചു കൊടുത്ത്.
ഉം.
ഈ ബ്രാഹ്മണനാണെങ്കിൽ ഈ ഒരൊറ്റ ജോലിയേ ഉള്ളൂ, ഒരുപാട് മക്കൾ. അങ്ങനെ നമ്മുടെ ചില നമ്മുടെ നമ്മുടെ കഥാപാത്രങ്ങളിൽ വന്ന്, അതായത് ദാരിദ്ര്യത്തിന് ഹേതു ഈ അമിത സന്താനമാണെന്നുള്ളത് കാണിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്.
പൂജയും പൂജയും കർമ്മങ്ങളും. ഉം.
ഒന്ന് സന്താനഗോപാലത്തിലെ ബ്രാഹ്മണൻ, മറ്റൊന്ന് പിന്നെ കൃഷ്ണ കൃഷ്ണൻ്റെ സുഹൃത്തായ സുദാമു, സുദാമു എന്ന് വിളിക്കുന്ന കുചേലൻ.
ഉം. മറ്റേത് കുചേലൻ. ആ.
സുദാമു ഓരോ തവണയും മഹത്വങ്ങളൊക്കെ പറയുമെങ്കിലും പിന്നീട് പ്രസവത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവും വന്നിട്ടില്ല.
ഉം. ഒരു കുറവ്.
അപ്പം അതവിടുത്തെ ഒരു ഒരു ചടങ്ങാണ്. ഈ സാധു ബ്രാഹ്മണന് മറ്റെന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുന്നുണ്ടെങ്കിരിക്കും. പോട്ടെ, ഈ ആത്മസംഘർഷത്തിന് ലഘൂകരിക്കാൻ കൃഷ്ണൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് വളരെ അത്ഭുതകരമായ രസകരമായ ഒരു കാര്യമാണ്. ആത്മഹത്യ ചെയ്യാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് ജ്യേഷ്ഠനെ വധിക്കാനൊക്കില്ലല്ലോ.
ഒക്കത്തില്ല. ഓ.
അതിന് പകരം അങ്ങ് ആത്മപ്രശംസ നടത്തണം. എന്നേക്കാൾ വലിയൊരു വില്ലാളി ഇല്ല, ഞാനാണ് സർവസാജി, സർവ അവർക്കും അതീതനായത് എന്നൊക്കെ സ്വയം അങ്ങ് പറ.
ആ.
അതിൽ ഒരു വലിയ ഹാസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം.
ആത്മപ്രശംസക്കാരെല്ലാം സ്വയം ആത്മഹത്യ ചെയ്യുന്നവരാണെന്ന് തന്നെ എനിക്ക് തുല്യമാണെന്ന് പറയുകയാണ്.
ഉം. ആത്മഹത്യ ആ. അതെ അതെ. ഓ.
അപ്പം ആത്മപ്രശംസ എന്ന് പറയുന്നത് ഇപ്പം പല ഭരണാധികാരികളും ചെയ്യുന്നുണ്ട്.
ഉം.
ഏ അത് ഞാൻ തീരുമാനിച്ചാണെങ്കിൽ ഞാൻ ചെയ്യും.
ആ. ഉം.
അത് ഒരു കണക്കിന് മരണത്തിന് പകരം അയാൾ ആത്മഹത്യക്ക് വരെ ചെയ്യുന്ന ഈ പ്രയോഗങ്ങളുടെ എല്ലാത്തിൻ്റെയും ആകത്തുക എടുക്കുമ്പോൾ ഇനി അതിനേക്കാൾ വലിയ ആത്മസംഘർഷം വരുന്നത് കർണൻ സഹോദരനാണെന്ന് അറിയുമ്പോൾ
അതെ അതെ. അത് ശരിയാ. ഒരു ആത്മ ഉം. ഓ, അങ്ങനെ ഒരു ഉണ്ടോ?
ഉണ്ട്.
ഏ?
ആ താൻ വധിച്ചത് തൻ്റെ ജ്യേഷ്ഠനെയാണെന്ന് അറിയുന്ന അർജുനൻ
അല്ല. ഉം, സന്ദർഭം അതല്ല സാറേ, മറ്റേ ഈ ഉം, പിന്നെ ആത്മപ്രശംസ നടത്താൻ പരിഹാരമായിട്ട് ആത്മപ്രശംസ.
പ്രശംസ നടത്തുന്ന പ്രശംസ നടത്തി നടത്തിയിട്ട് തിരിച്ച് ഇനി കർണനെ അർജുനനെ വധിക്കാനായിട്ട് അർജുനൻ പോവുകയാണ് ഈ ആത്മപ്രശംസയ്ക്ക്.
അപ്പൊ കർണനങ്ങ് ആത്മപ്രശംസ തുടങ്ങുമോ? ഓ, പ്രശംസ കഴിഞ്ഞിട്ട്. ആ, അത് ശരി. ഉം.
ആ പോക്കിൽ വീണ്ടും യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു.
ഉം. കൊള്ളുന്നു.
പക്ഷേ യുദ്ധത്തിൽ അർജുനൻ്റെ എല്ലാ അസ്ത്രങ്ങളെയും പ്രത്യസ്ത്രം കൊണ്ട് തീർത്ത് തകർക്കുകയാണ് കർണൻ.
തീർത്തു.
അപ്പോൾ കർണനെ പരാജയപ്പെടുത്താനൊക്കില്ല.
ഉം.
അപ്പോൾ ഒരു സാധാരണ മനുഷ്യനിവിടെ നിൽപ്പുണ്ട്, ഭീമൻ.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഇത് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇടാ, ഇതെന്താണ് അത്ഭുതം?
ഉം.
ഈ പിന്നെ സൂതപുത്രൻ അതിവേഗം എല്ലാം നശിപ്പിക്കുന്നു, യമന് കരു കരുത്തില്ലേ?
ഉം.
മറ്റൊരു വിധത്തിൽ പറഞ്ഞ യുധിഷ്ഠിരന് തോന്നിയ അതേ വികാരം ഭീമനിലും ഉണ്ടാവുകയാണ്.
ഉം. ഉം. ഓ ഹോ.
ഏ ഇത് എന്താണ് ഈ നടക്കുന്നത്?
ഉം. ഉം.
അർജുന, അതിന് കര കൈകൾക്ക് കരുത്ത് പോരെ, അസ്ത്രത്തിന് ക്ഷീണമുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഇപ്പം ഇതുപോലുള്ള രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ പിന്നെയും ഉണ്ട്.
ഉം.
അത് എന്താണെന്ന് വെച്ചാൽ അശ്വത്ഥാമാവുമായിട്ട് ഏറ്റുമുട്ടുന്നു.
ഓ.
അശ്വത്ഥാമാവുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അശ്വത്ഥാമാവിൻ്റെ കൈവേഗം കണ്ട് അർജുനൻ സ്തംഭിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു നിമിഷം കൊണ്ട് തന്നെ ആയിരവും പതിനായിരവും അല്ല ലക്ഷം അസ്ത്രം തന്നെ വിടാനുള്ള കഴിവ് അശ്വത്ഥാമാവ് കാണിക്കുമ്പോൾ അർജുനൻ അവൻ്റെ കൈവേഗം കണ്ട് സ്തംഭിച്ചിരിക്കുകയാണ്.
അശ്വത്ഥാമാവ്. ഉം. ഉം.
അപ്പം അവരാരും മോശക്കാരല്ല എന്നുള്ളത് വ്യാസൻ അവിടെ കാണിക്കുന്നുണ്ട്.
അതെ അതെ. ആ, അതെ അതെ. ഉം.
അടുത്തത്, ഇത് കഴിഞ്ഞ് മരിച്ച് മകൻ അല്ല ജ്യേഷ്ഠൻ്റെ മരണം അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള താൻ ഒരു മഹാപാപിയാണ്. ഇത് ഭഗവത്ഗീത പറഞ്ഞെങ്കിലും ഈ ദുഃഖങ്ങളിൽ നിന്നും അർജുനൻ മോചിതനാകുന്നില്ല.
അയാൾ മോചനം അത് മറ്റേ ഫിലോസോഫിക്കലി അദ്ദേഹം പറയാം.
അതെ, അത് അതവിടെ പ്രത്യേകം നിൽക്കട്ടെ, ഇതുകൂടെ പ്രത്യേകം നിൽക്കട്ടെ എന്നുള്ളതാണ്. ഇനി ഏറ്റവും വലിയ സംഘർഷം വരുന്ന രംഗം,
ഉം.
അശ്വമേധയാഗം തുടങ്ങി.
ഉം.
യുദ്ധത്തിൽ ദുര്യോധനെയൊക്കെ പരാജയപ്പെടുത്തി എല്ലാവരും പോയി ഒരു സന്തോഷകരമായിട്ട് pandavas ഭരണം ആരംഭിച്ചു.
അല്ല.
ഇപ്പോൾ ലോകം മുഴുവൻ കീഴടക്കണം.
ഉം.
അവിടെ നിങ്ങൾ സൂചി കുത്താൻ ഇടമില്ലെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുളും കൂടെ അവിടെ മനസ്സിലാക്കണം.
ആ.
അശ്വമേധയാഗം തുടങ്ങിയാണ്, എല്ലാവരെയും കീഴ്പ്പെടുത്തണം.
ആ, ആ. ഉം, ഉം.
അപ്പോൾ അശ്വമേധയാഗം തുടങ്ങി. യാഗത്തിനകമ്പടി പോകാൻ ആര് പോകണം? അപ്പോൾ പറഞ്ഞു അത് അർജുനൻ പോകണം.
ഉം, ഉം.
അങ്ങനെ അർജുനൻ രഥം കൂട്ടി പോകുന്നു.
ഉം, ഉം.
ഈ പോകുന്ന പോക്കിൽ അർജുനൻ സൈന്ധവ രാജ്യത്ത് ചെല്ലുന്നു.
ഉം.
സൈന്ധവ രാജ്യം എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജയദ്രഥൻ്റെ രാജ്യം. അപ്പോൾ അവർ അവിടുത്തെ സൈനികരും നാട്ടുകാരും തങ്ങളുടെ രാജാവിനെ വധിച്ച ആളെന്നുള്ള നിലയ്ക്ക് ഇതിനെ എതിർക്കാൻ വന്നു.
ഓ, അത് ശരി.
അപ്പോൾ അവരെ പിന്തിരിപ്പിച്ചുകൊണ്ട് അത് എതിർക്കേണ്ടതില്ല എന്നും ഒരു രഥത്തിൽ സ്വയം ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് ഒരു പെണ്ണ് വരുന്നു. ആ പെൺകുട്ടിയെ അടുത്ത് കാണുമ്പോഴാണ് അത് ദുശലയാണെന്ന് മനസ്സിലാകുന്നത്. അർജുനൻ്റെ ഹൃദയം ഏറ്റവും തകർന്ന നിമിഷങ്ങളിലൊന്നാണ് തൻ്റെ പെങ്ങളെ വിധവയാക്കിയത് ഞാൻ, അവളിന്ന് അവളുടെ ചെറുകുട്ടിയുടെ ജീവൻ ആഗ്രഹിച്ചുകൊണ്ട് യാചിക്കാൻ എൻ്റെ മുമ്പിൽ വരുന്നു, ഞങ്ങൾ ഇത്രയും സഹോദരന്മാരുണ്ടായിട്ട്.
വിധവയാക്കി.
അപ്പം ജീവിതത്തിൻ്റെ മറ്റൊരു മുഖം, ഏറ്റവും സുരക്ഷിതമാണെന്ന് കരുതുന്ന അനേകം സഹോദരന്മാർക്കുള്ള ഏക സഹോദരി എത്ര നിരാലംബയും നിസ്സഹായയുമാണെന്ന് കാണിക്കുന്ന രംഗം. അത് അർജുനിലൂടെയാണ് വ്യാസൻ പ്രൊജക്റ്റ് ചെയ്യുന്നത്.
ആ. ആ, ആ.
എന്നുവെച്ചാൽ വിധിയും ജീവിതവും നിങ്ങൾ ഒരിക്കലും കണക്കാക്കുന്ന കണക്കല്ല അത് പോകുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ആ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ആത്മസംഘർഷങ്ങളുടെ ഒരു രൂപം അവിടെയുണ്ട്. ഈ ആത്മസംഘർഷം ഉണ്ടാകാൻ മറ്റൊരു കാര്യം കൂടെയുണ്ട്.
ഉം.
തൻ്റേതായ കഴിവുകൾ മാത്രമാണ് അർജുനൻ കാണിച്ചിരുന്നെങ്കിൽ അർജുനൻ വിജയിക്കുന്നില്ല.
ആ. വിജയിക്കുന്നില്ല. ആ, അതുകൊണ്ടല്ലോ സാർ.
ആ
ഈ ഓരോ സന്ദർഭത്തിലും ഏഹ്, രക്ഷപ്പെടുത്താൻ കൃഷ്ണനില്ലായിരുന്നെങ്കിൽ ഇയാൾ എന്നേ പോയാൽ തീർന്നു.
രക്ഷപ്പെടുത്തുന്നതിനുള്ള ഉപായം കണ്ടെത്തുന്ന കൃഷ്ണനാണ്.
അ- അതെ അതെ.
അതിൻ്റെ ഒന്ന് സൈന്യത്തെ പിന്നെ തുല്യമാണ് ബന്ധം. കാരണം
ആ.
അർജുനൻ കൃഷ്ണൻ്റെ സഹോദരിയെ വേട്ടു,
ആ.
കൃഷ്ണൻ്റെ മകൻ ദുര്യോധനൻ്റെ മകളെ വേട്ടു.
ദുര്യോധനന്റെ മകളെ കല്യാണം.
അപ്പോൾ ദുര്യോധനൻ ചെന്നിട്ട് ദുര്യോധനൻ ദ്വാരകയിൽ ചെന്നിട്ട് താമസിക്കുന്നത് മകളുടെ വീട്ടിലാണ്.
ആ, ആ.
അർജുനൻ ചെന്നിട്ട് വന്ന് രണ്ടുപേരും കാണാനായിട്ട് ചെല്ലുമ്പോൾ കൃഷ്ണൻ ഉറങ്ങുന്നു.
ഉം.
അപ്പോൾ കാൽക്കൽ വന്ന് തൊഴുതു നിൽക്കുന്നു അർജുനൻ.
ഉം.
അതിൽ ദുര്യോധനന് വിഷമം തോന്നും.
ഉം.
നമ്മളുടെ ഹസ്തിനപുരത്ത് അല്ലേ രാജാ രാജാവല്ലേ, നീ നമ്മുടെ കുടുംബ മഹിമയെങ്കിലും കാണിക്കും, നീ എന്തിനീ കാല് പിടിക്കാൻ ചെന്ന് നിൽക്കും, അത് ഞാനിവിടെ നിന്നോളാം.
രാജാക്കന്മാരല്ലേ? ഉം. ഉം.
അത് അത് കഴിഞ്ഞിട്ട് കസേരയും പിടിച്ചിട്ട് തലയ്ക്കലിരിക്കുകയാണ് നേരത്തെ വന്ന ദുര്യോധനൻ.
ദുര്യോധനൻ
ദുര്യോധനൻ രാജപ്രതാപത്തിലിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കണ്ണു തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് അർജുനനെയാണെന്നും പിന്നീടാണ് അങ്ങേ ഞാൻ കാണുന്നതെന്നും അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ അർജുനന് കൊടുക്കുന്നു എന്ന് പറയുന്നു.
ഉം. ഉം. ഓപ്ഷൻ അർജുനന് കൊടുക്കുന്നു.
അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നാരായണീ സേന ഞാൻ വിടാം, അതൊരു ഭാഗത്ത്.
ഉം.
മറുഭാഗത്ത് ആയുധം എന്താത്ത ഞാൻ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം. അപ്പോൾ അർജുൻ പറഞ്ഞു, എനിക്ക് ആയുധം എന്താത്ത കൃഷ്ണനെ മതി.
ഉം.
അപ്പുറത്ത്
ദുര്യോധനൻ
ഞാൻ ദുര്യോധനൻ നോക്കിയത് നാരായണീ സേന എന്ന് പറയുന്ന മഹത്തായ സേനയല്ലേ, അത് ചെറിയ കാര്യമല്ലല്ലോ. അവിടെ നമ്മൾ കാണേണ്ടത് ഒരു കോമൺ മാൻസ് ലോജിക്കാണ്.
ആ.
സൈന്യത്തെ വേണമോ ആയുധമെടുക്കാത്ത ഒരു വ്യക്തിയെ വേണമോ എന്ന് ചോദിച്ചാൽ അതിനകത്തുള്ള ബൗദ്ധികമായ ആഴം എത്രയെന്ന് കണ്ടുപിടിക്കാനുള്ള ശേഷി ദുര്യോധനൻ സാമാന്യ രീതിയിൽ കണ്ടെത്തിയില്ല.
ഉം. കണ്ടെത്തിയില്ല. ഉം.
കാരണം ആയുധം എടുക്കുന്നതായിരുന്നെങ്കിൽ സ്വീകരിക്കാം, അപ്പം ആയുധം എടുക്കുന്നില്ല.
സ്വീകരിക്കാം, സ്വീകരിക്കാം.
എന്നാൽ ആയുധം എടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുധം എടുത്തിട്ടുണ്ട്.
ഉം. എടുത്തു.
ആയുധം എടുക്കുന്നത് ഭീഷ് ഭീഷ്മരുടെ സാമർഥ്യം കണ്ട് ഇയാൾ ഇത് മുഴുവനും നശിപ്പിക്കുമെന്ന് കണ്ടപ്പോഴത്തേക്കും രഥചക്രം എടുത്ത് അദ്ദേഹത്തിൽ അത് ചക്രായുധമാക്കി എറിയാൻ നോക്കുമ്പോൾ
മറ്റേ ഭീഷ്മ. ഉം. ഉം.
കൃഷ്ണനെ തടഞ്ഞുകൊണ്ട് അപ്പോൾ പറഞ്ഞു, വാസുദേവ എന്നെ നീ വധിച്ചോളൂ, ഞാൻ നിരായുധനായി നിന്ന് തരാം എന്ന് ഭീഷ്മർ പറയും.
ഉം. ആ.
അപ്പോൾ കോപാകുലനായ കൃഷ്ണൻ ഒൻപത് അടി മുന്നോട്ട് നടക്കുമ്പോൾ കൃഷ്ണൻ അർജുനൻ വലിച്ചിട്ടും പുറകോട്ട് പോകാതെ നിന്ന് ചാടി പോവുകയാണ് മുമ്പോട്ട് ഭീഷ്മരെ വധിക്കാൻ.
ഉം. ഉം.
അപ്പം അവിടെ വ്യാസൻ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്,
ഉം.
കോപം കൊണ്ട് ഒൻപത് അടി മുന്നോട്ട് പോയ കൃഷ്ണൻ യോഗിയാണെന്ന് പറയുന്നു പോലും.
അപ്പൊ അത് കോപം വന്നപ്പോ യോഗം യോഗം പോയില്ലയോ
ആ യോഗിയാണ് മഹാ ഇതാണെന്ന് പറയുന്നു പോലും എന്ന് പറഞ്ഞ് കവി അവിടെ നിർത്തുന്നു.
പോലും.
അതവിടെ നിർത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ കഥാപാത്രങ്ങളിലെല്ലാം ഒരു സവിശേഷതയുള്ളത്, ഒരാളും പൂർണ്ണനല്ല.
ആ. ഉം. അല്ല, ഈവൻ കൃഷ്ണൻ പോലും.
അവരെല്ലാവരിലും കാണുന്നത് ഒരു തരത്തിലുള്ള, പക്ഷെ കൺസിസ്റ്റൻസി എന്ന് നമ്മൾ പറയുമല്ലോ, അത് കാണുന്നത് കർണനിലും അർജുനനിലും മാത്രമേ ഉള്ളൂ, അല്ല ദുര്യോ അല്ല ദുര്യോധനിലും മാത്രമേ ഉള്ളൂ കൺസിസ്റ്റൻസി.
ഉം. അത് കർണനില്ല, ദുര്യോധനൻ. കൺസിസ്റ്റൻസി.
ഒടുവിൽ പോലും ആ ബന്ധങ്ങൾക്കുള്ള അവർ തമ്മിൽ കാണേണ്ട കൊടുത്ത അതിനെ വേർപിരിച്ചിട്ടില്ല. അപ്പം നമ്മളെ ഇന്ന് ഇപ്പോഴതിനെ ഇന്നത്തെ അതിൻ്റെ സാങ്കേതികത്വം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത കൊടുക്കേണ്ടത് നമ്മുടെ വാക്കിനാണ്.
ആ വാക്ക് തനിക്ക് പാലിക്കാൻ കഴിയാത്ത വാക്കുകളുടെ ഒരു വേണമെങ്കിലൊരു സമാഹാരമാണ് അർജുനൻ്റെ പ്രതിജ്ഞകൾ. അർജുനൻ എന്നല്ല, അവരുടെ കുടുംബത്തിലെ പ്രതിജ്ഞ.
ഉം.
കർണൻ അത്രയേറെ പോയിട്ടില്ല. കാരണം കർണൻ അറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തിലെ അംഗമല്ലല്ലോ.
അല്ല അല്ല.
കർണൻ തന്നിൽ ഏൽപ്പിച്ച
ഉം.
ശക്തമായിട്ട് നിന്നു അവസാനം വരെയും.
ഉം.
അവസാനം ജീവൻ ത്യജിക്കുമ്പോഴും അദ്ദേഹം തൻ്റെ വാക്കിൽ തന്നെ ഉറച്ചു നിന്നു. ഒരിടത്ത് പറയുന്നുണ്ട്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ ദുര്യോധനൻ്റെ മിത്രമായി തന്നെയായിരിക്കും കഴിയുക.
ഉം.